ഹലോ കൂട്ടുകാരെ, നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് സർജറിക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ പേര് മാറ്റി നമ്മൾ ഡോറാന്നാക്കി. നമുക്ക് ഹോസ്പിറ്റലിൽ ഒരു പേര് കൊടുക്കണം. അപ്പോൾ അവളെ പേര് നമ്മൾ ഒഫീഷ്യലായിട്ട് ഡോറാന്ന് ആക്കി മാറ്റി. ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് മുമ്പ് അവിടെ ഒരു വീട്ടിൽ രണ്ട് ദിവസം സ്റ്റേ ചെയ്തായിരുന്നു. ബ്ലഡ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണ സമയത്ത് കൗണ്ടിൻ്റെ ചെറിയൊരു പ്രശ്നം കാണിച്ചായിരുന്നു. അവൾ തീരെ ഒട്ടിയ ആയിട്ട് നടക്കുമായിരുന്നല്ലോ, ഭക്ഷണമില്ലാതെ. പത്ത് കിലോ ഉണ്ട്. ഞാൻ നന്നായിട്ട് ഫീഡ് ചെയ്തായിരുന്നു. അവളുടെ വാരിയെല്ലൊക്കെ പുറത്ത് കാണാമായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അവളെ മുമ്പത്തെ വീഡിയോയിൽ. ഇപ്പോൾ അവൾ നല്ല മിടുക്കത്തിയായി. പിന്നെ ഇപ്പം സർജറി കഴിഞ്ഞിരിക്കുന്നതാണത്. ആ ഒരു പേടിയുണ്ട് അവൾക്ക് സർജറി കഴിഞ്ഞത്. ഇപ്പോൾ ബോധമൊക്കെ വീണു. ഇനിയിപ്പോൾ നമ്മൾ ഇവളെ ഹോസ്പി ഹോസ്റ്റലിലാക്കണം. അവിടെ തന്നെ ഹോസ്റ്റലിൽ അവളെ റിലീസ് ചെയ്തു. ഇപ്പോൾ വല്ലാത്തൊരു വിഷമം. കുറേ ദിവസമായല്ലോ കൂട്ടിലും യാത്രയൊക്കെ ആയിട്ട്. അതുകൊണ്ട് അവൾ വല്ലാത്തൊരു ടെൻഷനിലാണ്. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് അവളെ റിലീസ് ചെയ്യാം അവളുള്ള സ്ഥലത്തേക്ക്. അപ്പോൾ അതോടുകൂടി അവളുടെ എല്ലാ ടെൻഷനും മാറി. അപ്പോൾ എല്ലാം സഹായിച്ച എല്ലാവർക്കും നന്ദി. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അവളുടെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. അവളെ ഈ ദുരിതത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചല്ലോ. അപ്പോൾ അത് ചെറുതും വലുതുമായി തന്ന് സഹായിച്ച് നിങ്ങളില്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ എന്താ പറയുക ഹൃദയത്തിൽ പതിഞ്ഞ നന്ദി എല്ലാവർക്കും പറയുന്നു. ആരുടെയും പേരെടുത്ത് പറയുന്നില്ല.
എത്ര ദിവസമായി ബ്ലാക്കുവിനെ കണ്ടിട്ട്. മിടുക്കനായില്ല ബ്ലാക്കു, സുന്ദര കുട്ടപ്പനായില്ല ബ്ലാക്കു. ബ്ലാക്കു ഇങ്ങോട്ട് നോക്കിയാടാ, വാ ഓ കഴിക്ക്, ഞാൻ പോണ്. എന്തേ ബ്ലാക്കോ കഴിച്ചത്? ഏ എന്താ പറ്റിയേ? ഗമയായ പപ്പൂസേ കഴിച്ചോട്ടാ. ഇപ്പം മിടുക്കനായില്ല. ഏ മിടുക്കനായില്ലേ? ഏ അപ്പോ അപ്പൂസേ മിടുക്കൻ ചേട്ടാ. പപ്പൂസ് അവിടെ ഇവിടെ പോരെ, വീഴും വീഴും. ഏ മിടുക്കൻ കിട്ടുവോ? നീട്ടോ പതുക്കെ വന്നാൽ മതി. ഇതുവരെ മാറിയില്ലല്ലേ? ഏ അവിടക്ക് അവിടക്ക് കഴിച്ചോ കേട്ടാ. മിടുക്കത്തിയായില്ല. ഏ സുന്ദരിക്കുട്ടിയായില്ല. പതുക്കെ കഴിച്ച് പോരിട്ടാ. കേട്ടാ താഴെ കളയല്ലേ പൊന്നേ, പുറക്കൊക്കെ കഴിച്ചോ.
എല്ലാവരും വീഡിയോ കണ്ട അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. ഇവരെ എന്നെപ്പോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് നമുക്ക് കുറച്ചും കൂടി ഇവർക്കൊരു സഹായം ചെയ്യാൻ എന്നെ എല്ലാവരും സഹായിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.